Hello my dear viewers, അപ്പോൾ ഈദൊക്കെയാണല്ലോ വരാൻ പോകുന്നത്. ഈദിനോടനുബന്ധിച്ച് നമുക്ക് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത് ടർക്കിഷിൽ വരുന്ന പാർട്ടി വെയർ ചോക്കർ കളക്ഷൻസ് ആണ്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 1.5 പവൻ തുടങ്ങി 2 പവൻ വരെയാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 1.5 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എനിക്ക് തോന്നിയത് ഇതൊരു 3 ലെയറിലാണ് ഇത് വരുന്നത്. നിറഞ്ഞു കിടക്കും. ഞാൻ പറഞ്ഞില്ല ചോക്കർ കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഇത് നിറഞ്ഞിങ്ങനെ കിടക്കും. 3 ലെയറിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ 2 ലെയറിൽ വന്നിട്ടുണ്ട്. ഇതും കണ്ടോ, ഇത് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ആ ഒരു ബ്രാഞ്ചസോ ലീഫും ഫ്ലോറൽ പാറ്റേൺ ഒക്കെ ആയിട്ട് നല്ല രസത്തിലാണ് അത് കിടക്കുന്നത്. മുകളിലൊക്കെ റോസ് ഗോൾഡും റോഡിയും ഒക്കെ ആയിട്ട് താഴെ ഫുൾ ഗോൾഡ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് വന്നേക്കുന്നത് ഒരു ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേക രീതിയിൽ ഹാങ്ങിങ്സ് ഇങ്ങനെ എന്താ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് അങ്ങനത്തെ ഓൾട്ടർനേറ്റ് ഹാങ്ങിങ്സ് ആയിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അസിമെട്രിക്കൽ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഇത് നല്ല ഭംഗിയിൽ ഒരെണ്ണമാണെങ്കിൽ ചിലത് 2 എണ്ണം ഹാങ്ങിങ്സ്, പിന്നെ അത് കുറച്ചും കൂടി താഴെയായിട്ട് ഒരു 3 ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് നല്ല ഭംഗിയിൽ നമ്മൾ ഈ കുഴലൊക്കെ ഇങ്ങനെ ചുരുട്ടി വെക്കില്ലേ പേപ്പേഴ്സ് ഒക്കെ, അതുപോലെ വന്നേക്കാം, നിറഞ്ഞിങ്ങനെ കിടക്കും. ഇതൊക്കെ ഒറ്റൊരു പീസ് മതി ചോക്കർ കളക്ഷൻ ഒക്കെ ആകുമ്പോൾ. ഇപ്പൊ വെഡിങ് ഒക്കെ ഇനി നോമ്പൊക്കെ കഴിയുമ്പോൾ വെഡിങ് സീസൺ ഒക്കെ ആരംഭിക്കുമല്ലോ. അപ്പൊ ഫംഗ്ഷൻസിനായാലും വെഡിങ്ങിനൊക്കെ ആയാലും ഇതൊരു ഫസ്റ്റ് മാലയായിട്ടാണ് ഇതെല്ലാവരും ഇടാറുള്ളത്. ഇപ്പൊ നമുക്ക് റിസപ്ഷൻ ആയാലും ബ്രൈഡൽ മെഹന്തിയോ അങ്ങനത്തെ ഒക്കെ എല്ലാത്തിനായാലും നമുക്ക് അങ്ങനത്തെ ഒരു ഇതിലാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. ഫംഗ്ഷൻസ് ആണ് മെയിൻ ആയിട്ട്, പാർട്ടി വെയർ ചോക്കർ കളക്ഷൻസ് ആണ് ഇതൊക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ വെയിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1.5 പവൻ തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത്, 2 പവൻ വരെയാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്ന പോലെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ showrooms വരുന്നത് Nakshatra Gold and Diamonds showroom വരുന്നത് ആലുവ, MG road, Thoppumpady, പിന്നെ പെരുമ്പാവൂർ. അപ്പൊ ഇതിൽ കൂടുതൽ അറിയാൻ ആഗ്രഹം താഴെ കാണുന്ന നമ്പറിൽ വെച്ച് എൻക്വയറി ചെയ്യുക, showrooms വിസിറ്റ് ചെയ്യുക.
ഏവർക്കും Nakshatra Gold and Diamonds ഹൃദയം നിറഞ്ഞ റംസാൻ ആശംസകൾ.